ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ഡയാലിസിസ് രോഗികളെ ചേർത്ത് പിടിച്ച് നഗരസഭ. നിലമ്പൂർ നഗരസഭയിലെ ഡയാലിസിസ് രോഗികൾക്ക് ഏറെ ആശ്വാസം നൽകും ഭരണസമിതി തീരുമാനം.
കാരുണ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടാത്തവരും കാലാവധി കഴിഞ്ഞ് പുതുക്കാൻ കഴിയാത്തവരും ഇൻഷുറൻസ് സ്കീമിൽ ചികിത്സാ ഫണ്ട് കഴിഞ്ഞ രോഗികൾക്കും ഈ പദ്ധതി പ്രയോജനപ്പെടുത്താം. മാസം നാലായിരം രൂപയാണ് ഒരു ഡയാലിസിസ് രോഗിക്ക് ചികിത്സ നൽകുന്ന ആശുപത്രിക്ക് നഗരസഭ നൽകുക. ജില്ലയിൽ ആദ്യമായാണ് ഒരു നഗരസഭ ഡയാലിസിസ് രോഗികളെ സഹായിക്കുന്നതിന് മുന്നോട്ട് വരുന്നത്.
നിലമ്പൂർ നഗരസഭയിലെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് ഏറെ സഹായകമാകുന്ന ഒരു പദ്ധതിക്കാണ് നാളെ തുടക്കം കുറിക്കുന്നത്. കാരുണ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെട ഉൾപ്പെടാത്തവരും കാരുണ്യ സുരക്ഷാ പദ്ധതിയുടെ ഫണ്ട്, ചികിത്സാ ഫണ്ട് കഴിഞ്ഞവരും മറ്റൊരു ഇൻഷുറൻസ് പദ്ധതിയിലും ഇല്ലാത്തവരുമായ ഡയാലിസിസ് രോഗികളായ പാവപ്പെട്ട ആളുകൾക്ക് പ്രതിമാസം നാലായിരം രൂപ ചികിത്സാ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് നാളെ തുടങ്ങുന്നത്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ ആസ്പത്രിയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നഗരസഭയുടെ ചെയർമാൻ ശ്രീ മാട്ടുമ്മൽ സലീമാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. നഗരസഭയിലെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾ ജില്ലാ ആസ്പത്രിയിലും മറ്റേത് ആസ്പത്രിയിലാണെങ്കിലും ആസ്പത്രിയുടെ കത്തും രോഗിയുടെ വിവരങ്ങളുമായി നഗരസഭയിൽ അപേക്ഷ നൽകിയാൽ ഈ ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. നിലവിൽ ഇൻഷുറൻസ് പദ്ധതിയിലുള്ള ആളുകളായിരിക്കരുത് എന്ന മാനദണ്ഡമാണുള്ളത്. വരുമാന പരിധി ഇപ്പോൾ നിശ്ചയിച്ചിട്ടില്ല. പറഞ്ഞാൽ പോരെ. പിന്നെ അതിന്റെ സാധനം.
ഓരോ ആഴ്ചയും ആയിരക്കണക്കിന് ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ച് പ്രയാസപ്പെടുകയാണ് രോഗികൾ. പദ്ധതിയുടെ ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ ആശുപത്രിയിൽ വെച്ച് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.